വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ക്യാൻസർ ബാധിതയായ കുട്ടിയെ അടക്കം ഒരു കുടുംബത്തെ ഇന്നലെയാണ് ചോളമണ്ഡലം ഫിനാൻസ് കമ്പനി ലിമിറ്റഡ് വീട് ജപ്തി ചെയ്ത് പുറത്താക്കിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് vithura കൊപ്പം സ്വദേശി സന്ദീപിൻ്റെ വീടാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടിയാണ് ഈ വീട് നിയമപാലകരടക്കം വന്ന് ഇവിടെ പുറത്ത് ഈ നോട്ടീസ് ഒട്ടിക്കുകയും ഇവിടെ ഒരു താൽക്കാലിക പൂട്ടൊക്കെ ഇട്ട് ഈ വീടിനെ ജപ്തി ചെയ്തത്. ഇതിനകത്ത് ഇപ്പോൾ ഒരു സന്ദീപും കുടുംബവും രണ്ട് മക്കളുണ്ട്. അതിലുപരി സന്ദീപിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ താമസിച്ചു വന്നിരുന്ന ഒരു വീടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും സന്ദീപിൻ്റെ മകൻ ബ്ലഡ് ക്യാൻസറായിട്ട് ആർ സി സിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അങ്ങനെ ഒരു വരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതെന്നുള്ളതാണ്. ഒരു സംരംഭകൻ കൂടിയായിരുന്നു സന്ദീപ്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് കുടുംബത്തിന് ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടായത്. നമുക്കൊപ്പം സന്ദീപ് ചേരുന്നുണ്ട്. സന്ദീപ്, വലിയൊരു പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലെ എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
ബാങ്കിൽ ലോണുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെ പോലെ ഞാൻ കോവിഡ് സമയത്തിന് മുന്നേ നല്ല ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. കോവിഡിൻ്റെ പ്രതിസന്ധിയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അത് ഒരുവിധം റിക്കവർ ചെയ്ത് വന്ന സമയത്താണ് കൊച്ച് പത്ത് വയസ്സായ മകന് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ആർ സി സിയിൽ ഒരു വർഷത്തോളം നിന്ന് ചികിത്സിക്കേണ്ടതായിട്ട് വന്നു. അത് കഴിഞ്ഞ് എനിക്ക് ബാങ്കിൻ്റെ അടവ് മുടങ്ങി. പക്ഷേ അവർ കുഞ്ഞിൻ്റെ ഇതെല്ലാം വെച്ച് കുറച്ച് രണ്ട് മൂന്ന് ദിവസം അവസരം തന്നായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും പൈസ, ഞാൻ ഉദ്ദേശിച്ച പൈസ കറക്റ്റ് ചെയ്ത് അടയ്ക്കാൻ പറ്റാതെ വന്നു. ഇപ്പോൾ എനിക്ക് അല്ലാതെയും കുറച്ച് ബാധ്യത ബിസിനസ് സംബന്ധമായിട്ടുണ്ട്.
ഈ ബാങ്കിന് എത്ര രൂപയാണ് കൊടുക്കാനുള്ളത്?
നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ലോൺ എടുത്തത്. അതിൽ ഏകദേശം ഞാൻ ഒരു വർഷത്തിനകത്തുള്ള എമൗണ്ട് അടച്ച് പിന്നെ അങ്ങോട്ട് എനിക്ക് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിപ്പോയി. ബിസിനസ് എല്ലാം കോവിഡിന് ശേഷം പച്ച പിടിച്ച് വന്നിട്ടില്ല. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അവസ്ഥയും കൂടെ ആയപ്പോൾ എനിക്ക് ആ കയറി വന്ന കരകയറി വന്നതായിരുന്നു. വീണ്ടും കുഞ്ഞിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയപ്പോൾ എനിക്ക് അത് ഒരുപാട് പൈസ ഹോസ്പിറ്റലിലും മറ്റു കാര്യങ്ങൾക്കുമായി പൈസ ആയ അച്ഛനും അമ്മയും അവരുടെ അസുഖം എല്ലാം കൂടെ ഒരു പ്രതിസന്ധിയിലായി. എനിക്കൊരു ആറ് മാസത്തെ സമയം എല്ലാ രീതിയിലും എല്ലാ ബാങ്കിൽ നിന്നും പുറത്തുനിന്നും എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും വീടിൻ്റെ വീട് വിറ്റോ എന്തെങ്കിലും ചെയ്ത് ബാധ്യതകളെല്ലാം തീർക്കാൻ തയ്യാറാണ്. എൻ്റെ ഈ ഒരു പ്രതിസന്ധിയിൽ ബാങ്ക് ഇന്നലെ ജപ്തി ചെയ്ത് സീൽ ചെയ്ത് ഞങ്ങളെ വയ്യാത്ത കുഞ്ഞിനെ പുറത്ത് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാണ് അവർ സീൽ ചെയ്തിട്ട് പോയത്.
ആരായിരുന്നു വന്ന് ആ വീടൊക്കെ പൊളിച്ചത്? ആരായിരുന്നു അകത്ത് കയറ്റിയത്? ആരായിരുന്നു?
അവിടെ ബാങ്ക് ബാങ്കിൻ്റെ അധികൃതരും അഡ്വക്കേറ്റ് കമ്മീഷനും.
അതല്ല, ബാങ്ക് ജപ്തി ചെയ്തതിന് ശേഷം ആരായിരുന്നു നിങ്ങൾ അകത്ത് കയറ്റിയത്? പിന്നെ
അതിനുശേഷം ഇവിടെ ഞങ്ങളെ കുഞ്ഞിനെയും കൊണ്ട് വയ്യാത്ത കുഞ്ഞിനെ പുറത്തിരിക്കുന്നത് കണ്ട് ഡി വൈ എഫ് ഐ പ്രവർത്തകരും ഇവിടെ സി പി എമ്മിൻ്റെ നേതാക്കളൊക്കെ ഇവിടെ വന്നാണ് നമ്മുടെ ഈ ദുരവസ്ഥ കണ്ട് ഞങ്ങളുടെ പൂട്ട് പൊളിച്ചകത്ത് കയറ്റി. അതിനുശേഷമാണ് കുഞ്ഞിന് ആഹാരവും മരുന്നെല്ലാം കൊടുക്കാൻ പറ്റിയത്. എന്തായാലും ഈ ഞങ്ങളുടെ ഈ പ്രതിസന്ധിയിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു ആറ് മാസം സമയം വേണമെന്നാണ് ഈ ഒരു അവസരത്തിൽ. ഒരുപാട് ചികിത്സാ ചിലവ് ഇനിയും കുഞ്ഞിന് വേണ്ടതായിട്ടുണ്ട്.
മകന് എന്തായിരുന്നു ഇപ്പോൾ നിലവിൽ ബ്ലഡ് ക്യാൻസർ ആണോ?
നിലവിൽ ബ്ലഡ് ക്യാൻസറാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തേഴാം തീയതി അഡ്മിറ്റ് ചെയ്തതാണ്. ഏകദേശം പന്ത്രണ്ട് മാസത്തോളം ആർ സി സിയിൽ നിന്നാണ് ഞങ്ങൾ ഈ കുഞ്ഞിനെ ചികിത്സിച്ചത്. കട തുറക്കാൻ പറ്റിയില്ല, വേറെ മറ്റ് വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. എങ്കിലും ആ പ്രതിസന്ധി ഞാൻ പിടിച്ചു നിന്ന് വരികയായിരുന്നു.
അപ്പം ഇപ്പോൾ ഇപ്പോഴും ആഴ്ച രണ്ടാഴ്ചയിൽ ഒരിക്കൽ രണ്ടാഴ്ച മാസത്തിൽ ഒരിക്കൽ ആർ സി സിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. രണ്ടര വർഷത്തോളമാണ് ചികിത്സ തുടരണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ആ ഒരു പ്രതിസന്ധിയിലാണ് ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമായത്. എല്ലാ എല്ലാ ബിസിനസ്സുകാരെയും പോലെയും കോവിഡ് വരെ നല്ല ബിസിനസ്സും നല്ല രീതിയിലും പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭകനായിരുന്നു ഞാൻ. എല്ലാ വ്യാപാര വ്യവസായ മേഖലകളിലും ഇങ്ങനെ ഒരു പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ ഈ ബാങ്ക് നമ്മൾ ലോൺ എടുത്ത് അവർ മാക്സിമം ഈ അവസ്ഥ സഹായവും സമയവും എല്ലാം തന്നു. പക്ഷേ അത് കവർ ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നു ഈ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പുറത്ത് അതുപോലെ എൻ്റെ ബിസിനസ് സ്ഥാപനവും എല്ലാം ഞാൻ വേറെ പണയപ്പെടുത്തിയാണ് ഇപ്പം നിൽക്കുന്നത്. എൻ്റെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം കുറച്ച് കാശുകൾ കൊടുക്കാണ്ട് ഈ അവസരത്തിൽ എനിക്ക് കൊടുക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. എല്ലാം എല്ലാത്തിനും എനിക്കൊരു ആറ് മാസം സാവകാശവും ഉണ്ടാവണമെന്നാണ്. എന്തെങ്കിലും ചെയ്ത് ഈ ഒരു നിശ്ചിത വിലയ്ക്ക് വീട് വിറ്റാൽ പോലും ഒരുപക്ഷെ ബാധ്യത തീരണമെന്നില്ല. അപ്പം ഞാൻ വേറെ ഒരു കൂപ്പൺ പരിപാടി അങ്ങനെ എന്തെങ്കിലും സർക്കാരിൻ്റെയും മീഡിയസിൻ്റെയും ജനങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ചെയ്യണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും കാശ് തിരിച്ചു കൊടുക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും പറയാനുള്ളത്. എല്ലാവരെയും കൈനീട്ടി വാങ്ങിച്ചതാണ്, എല്ലാവർക്കും തിരിച്ചു കൊടുക്കണമെന്ന് മാത്രമാണ്. ഈ പ്രതിസന്ധിയിൽ തളർന്നു പോയി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സയും ഇതെല്ലാം കൂടെ ആയപ്പോൾ ആണ് ഈ അവസ്ഥയിലായത്.
വളരെ വേദനാകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സന്ദീപ് പങ്കുവച്ചത്. കുഞ്ഞാണ് വളരെ അണുബാധ ഒട്ടും തന്നെ ഏൽക്കാൻ പാടില്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലെ കിടക്കിൽ കിടക്കുമ്പോഴാണ് കുഞ്ഞിനെ അടക്കം ബാങ്കിൻ്റെ അധികൃതർ ഈ ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ട് വീടിന് പുറത്താക്കി മുന്നോട്ട് പോയത്. പക്ഷേ സന്ദീപ് ഇപ്പോഴും പറയുന്നുണ്ട് ബാങ്ക് വളരെയധികം സാവകാശമൊക്കെ കൊടുത്തു, പക്ഷേ ഇനിയെങ്കിലും ഒരു ആറ് മാസമെങ്കിലും തനിക്ക് വേണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും പങ്കുവെക്കുന്നത്. അതിലുപരി സ്ഥലം എം എൽ എ അടക്കമുള്ളവരുടെ പ്രാദേശിക നേതാക്കളുടെ ഒക്കെ ഒരു സഹകരണം ഈ കുടുംബത്തിന് ആവശ്യമാണ്. കാരണം വലിയൊരു കടബാധ്യതയുണ്ട്. നാൽപ്പത്തൊമ്പത് ലക്ഷം ബാങ്കിന് മാത്രമാണ്. അതിലുപരി മകൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെയും തിരികെ കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് കുടുംബം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഒരു നാടിൻ്റെ മുഴുവനായിട്ടുള്ളൊരു സപ്പോർട്ട് ഈ കുടുംബത്തിന് വേണം. വീഡിയോ ജേർണലിസ്റ്റ് റീജു നാഗപ്പനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.